അന്തരിച്ച മുൻ മുഖ്യമന്ത്രി മുതിർന്ന CPM നേതാവുമായ VS അച്യുതാനന്ദന്റെ മൃതദേഹം AKG സെന്ററിൽ എത്തിച്ചിരിക്കുകയാണ്. പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാൻ നൂറുകണക്കിന് ആളുകളാണ് AKG സെന്ററിൽ എത്തിയിരിക്കുന്നത്. കണ്ണേ കരളെ VSA എന്ന് ആർത്തു വിളിച്ച് ജനസാഗരത്തിന് നടുവിലൂടെയാണ് VSന്റെ മൃതദേഹം ആശുപത്രിയിൽ നിന്നിറക്കി AKG സെന്ററിൽ പൊതുദർശനത്തിന് വച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM general secretary MA ബേബിയും അടക്കമുള്ള പ്രമുഖ നേതാക്കൾ VSന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. AKG സെന്ററിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം ഇന്ന് രാത്രി തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് കൊണ്ടുപോകും. രാവിലെ വരെ അവിടെ തുടരും. നാളെ 8 മണിയോടെ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വച്ച ശേഷം ഉച്ചയോടെ ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകും. നാളെ വൈകിട്ട് ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. മറ്റന്നാൾ രാവിലെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം ആലപ്പുഴ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കുന്ന മൃതദേഹം ആലപ്പുഴയിൽ വലിയ ചുടുകാട് ശ്മശാനത്തിൽ വൈകിട്ടോടെയായിരിക്കും സംസ്കാരം നടക്കുക. VS അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി സംസ്ഥാനത്ത് 3 ദിവസം ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, നാളെ സംസ്ഥാനത്ത് പൊതു അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂലൈ 22-ന് സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് അവധിയായിരിക്കുമെന്നുള്ളതാണ് അറിയിപ്പായി വന്നിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ സർക്കാർ കെട്ടിടങ്ങളിൽ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. പരീക്ഷകളടക്കം മാറ്റിവെച്ചിട്ടുണ്ട്. ഈ വിപ്ലവ സൂര്യന് വിട എന്ന വലിയ ഒരു നാട് മുഴുവൻ, കേരളം മുഴുവൻ വളരെ ആദരവോടെ കാണുന്നൊരു വ്യക്തിയാണ് മുൻ മുഖ്യമന്ത്രി VS Achuthanandan. കണ്ണേ കരളേ എന്ന് നിരന്തരം പ്രവർത്തകർ ആർത്ത് വിളിച്ചുകൊണ്ടാണ് VS അച്യുതാനന്ദന്റെ മൃതദേഹത്തിന് മുന്നിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നത്. 101 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ട് 3:20-ന് VS Achuthanandan മരണമടയുന്നത്. മൃതദേഹം രാത്രി തിരുവനന്തപുരത്തെ വീട്ടിലായിരിക്കും വച്ചിരിക്കുക. VSന്റെ ജീവിത ചരിത്രം എന്നാൽ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം കൂടിയാണ്. 1923 ഒക്ടോബർ 20-നാണ് ആലപ്പുഴ വെന്തലത്തറ വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി VS Achuthanandan ജനിച്ചത്. 4-ാം വയസ്സിൽ അമ്മയും 11 വയസ്സായപ്പോൾ അച്ഛനും മരിച്ചു. അനാഥത്വവും ദാരിദ്ര്യവും വരിച്ചെങ്കിലും പഠിക്കണമെന്ന മോഹം VS ഉപേക്ഷിച്ചില്ല. ജാതി വ്യവസ്ഥ കത്തിക്കാളി നിന്ന നാട്ടിൽ സവർണ കുട്ടികൾ ചോവച്ചെറുക്കനെന്ന് വിളിച്ചാക്ഷേപിച്ചപ്പോഴും അവരെ VS ബെൽറ്റൂരി അടിച്ചോടിച്ചു. അന്നേ VS Achuthanandan വ്യവസ്ഥയോട് കലഹം പ്രഖ്യാപിച്ചൊരു വ്യക്തിയായിരുന്നു. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതായതോടെ 7-ാം ക്ലാസ്സിൽ പഠിപ്പ് അവസാനിപ്പിച്ചു. ചേട്ടന്റെ തയ്യൽക്കടയിലെ ചെറിയ ജോലി കൊണ്ട് വീട്ടിലെ വിശപ്പടക്കാൻ കഴിയാതെയായി. 15-ാം വയസ്സിൽ ആസ്പിൻ വാൾ കമ്പനിയിൽ ജോലിക്ക് കയറി. നടുവൊടിഞ്ഞ അല്ലെങ്കിൽ നടുവൊടിക്കുന്ന ജോലി, കുറഞ്ഞ കൂലിക്ക്, മോശമായ തൊഴിൽ സാഹചര്യത്തിൽ അവിടെയും VS Achuthanandan തന്റെ വിപ്ലവ വീര്യമെടുത്ത് കലഹിച്ചുകൊണ്ടേയിരുന്നു. മറ്റെന്തും സഹിക്കാം, കൂലി കൂട്ടി ചോദിക്കാൻ അവർ തൊഴിലാളികളോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒരു വർഷത്തിനിടെ ആ 16-കാരൻ തൊഴിലാളികളുടെ കണ്ണിലുണ്ണിയും മുതലാളിമാരുടെ കണ്ണിലെ കരടുമായി മാറി. 17-ാം വയസ്സിൽ വി എസിന് പാർട്ടി അംഗത്വം കിട്ടി. 1943 കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനത്തിൽ ആ ചെറുപ്പക്കാരൻ പ്രതിനിധിയായി പങ്കെടുത്തു. അച്യുതാനന്ദൻ എന്ന യുവ നേതാവ് അവിടെ ഉദിച്ചുയരുകയായിരുന്നു. ഇന്ന് കേരളത്തിന് അച്യുതാനന്ദൻ ഒരു രാഷ്ട്രീയ ചരിത്രം കൂടിയാണ്. ദുരിത ജീവിതം മാത്രം അറിയാവുന്ന തൊഴിലാളികൾക്ക് നിശ്ചിത ദാർഢ്യത്തിന്റെ കരുത്തും പ്രതീക്ഷയുമായി അയാൾ വളർന്നു. അയാളുടെ സംഘം പിന്നീട് കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് ഇറങ്ങി. പതിറ്റാണ്ടുകളായി ജന്മിമാർക്ക് മുന്നിൽ ഓച്ചാനിച്ചു നിന്നിരുന്ന തൊഴിലാളികൾ കൂലി കൂട്ടിത്തരണമെന്നാവശ്യപ്പെട്ട് സമരം തുടങ്ങി. ഇൻക്വിലാബിന്റെ ഇടിമുഴക്കം കുട്ടനാടിന്റെ വയലേലകളിൽ കൊടുങ്കാറ്റായി വീശിയത് അത് വി എസ് അച്യുതാനന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ ശബ്ദമായിരുന്നു അന്ന് ഉയർന്നത്. അച്യുതാനന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റ് തെമ്മാടിയെ വെട്ടി നുറുക്കിക്കൊല്ലാൻ ജന്മിമാർ ഉത്തരവിട്ടൊരു കാലം കൂടി ഉണ്ടായിരുന്നു. കൊടിയ മർദ്ദനങ്ങൾ ചെറുത്ത് പ്രതിഷേധങ്ങൾ നടത്തി. ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരം വരെ വി എസ് അച്യുതാനന്ദൻ പങ്കെടുത്തു. ഒളിവ് ജീവിതം, അറസ്റ്റ്, ദിവസങ്ങൾ നീണ്ട പോലീസ് മർദ്ദനം, മരിച്ചെന്ന് കരുതി കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു വി എസ് ആണ് പിന്നീട് തിരിച്ചു വന്നതെന്ന് ഓർക്കണം. എന്തായാലും 1957 ആദ്യ സർക്കാർ വന്നതോടെ അച്യുതാനന്ദൻ സംസ്ഥാന നേതൃനിരയിലെ തന്നെ പ്രമുഖനായി. 1964 പാർട്ടി പിളർപ്പ്, നവവ്യതിയാനങ്ങൾക്കെതിരെയുള്ള പോരാട്ടം, വെട്ടിപ്പിടിക്കലുകൾ, വെട്ടിനിരത്തലുകൾ, കടുത്ത വിഭാഗീയ പോരാട്ടങ്ങൾ, മാരാരിക്കുളം തോൽവി, അങ്ങനെ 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 കേരള രാഷ്ട്രീയത്തിന്റെ ആ മനുഷ്യൻ കേരള രാഷ്ട്രീയത്തെ തന്നെ തനിക്കൊപ്പമാക്കി എന്ന് വേണം പറയാൻ. വി എസ് എന്ന രണ്ടക്ഷരം ഇപ്പോൾ ലക്ഷോപലക്ഷങ്ങൾക്ക് പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമായി മാറിയ രണ്ടക്ഷരം കൂടിയാണ്. എന്തായാലും കണ്ണേ കരളെ വി എസ് എ, ലാൽ സലാം, വിപ്ലവ സൂര്യന് വിട എന്നിങ്ങനെയുള്ള തലക്കെട്ടുകളും മുദ്രാവാക്യങ്ങളും ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. വി എസ് അച്യുതാനന്ദൻ ഇതാ വിശ്രമത്തിലേക്ക് പോകുന്നു.